ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകർക്ക് വളരെ സന്തോഷിക്കാവുന്ന നിമിഷങ്ങളാണ് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച്. കേരള ബ്ലാസ്റ്റേഴ്സ് അടുത്ത സൈനിങ് ഈ ആഴ്ച തന്നെ കംപ്ലീറ്റ് ചെയ്യുമെന്നാണ് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകളൊക്കെ പറയുന്നത്. അതനുസരിച്ചാണെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഈ ആഴ്ച തന്നെ ഏതെങ്കിലും ഒരു ഇന്ത്യൻ പ്ലെയറുടെയോ അല്ലെങ്കിൽ ഒരു വിദേശ പ്ലെയറുടെയോ സൈനിങ് കംപ്ലീറ്റ് ചെയ്യുമെന്നാണ് പുറത്തേക്ക് വരുന്നത്. ഈ റിപ്പോർട്ടിൻ്റെ ഉറവിടം നോക്കുകയാണെങ്കിൽ ഗോവൻ മാധ്യമപ്രവർത്തകനായ മാർക്കസ് മെർഗുലാവോ ആണ് ഈ റിപ്പോർട്ട് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഒരു ആരാധകൻ ചോദിച്ച ചോദ്യത്തിനാണ് മാർക്കസ് മെർഗുലാവോ ഉത്തരം കൊടുത്തിരിക്കുന്നത്. അത് അനുസരിച്ച് കേരള ബ്ലാസ്റ്റേഴ്സ് ഈ ആഴ്ച തന്നെ ഒരു സൈനിങ് കംപ്ലീറ്റ് ചെയ്യുമെന്നും ആ സൈനിങ്ങിൻ്റെ അനൗൺസ്മെൻറ്റ് ഈ ആഴ്ച തന്നെ കാണുമെന്നുമാണ് പുറത്തേക്ക് വരുന്ന മാർക്കസ് മെർഗുലാവുവിൻ്റെ റിപ്പോർട്ട്. അതനുസരിച്ച് കേരള ബ്ലാസ്റ്റേഴ്സ് ഈ ആഴ്ച ഒരു സൈനിങ് കംപ്ലീറ്റ് ചെയ്യും. അത് ഫോറിൻ പ്ലെയർ ആണോ ഇന്ത്യൻ പ്ലെയർ ആണോ എന്ന് ഉള്ളൂ ഇനി കൺഫേം ആവാനുള്ളത്. തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ക്ലബ് ഡയറക്ടറായ നിഖിൽ ഭരദ്വാജ് പറഞ്ഞിരുന്നു, ഡ്യൂറാണ്ട് കപ്പിന് മുന്നേ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് ഫോറിൻ സൈനിങ്ങുകളും അതേപോലെ തന്നെ ഇന്ത്യൻ സൈനിങ്ങുകളും കംപ്ലീറ്റ് ചെയ്യുമെന്നും അതിന് ആരംഭം തുടങ്ങുകയാണെന്നും പറഞ്ഞിരുന്നു. അതനുസരിച്ച് കേരള ബ്ലാസ്റ്റേഴ്സ് ഈ ആഴ്ച തന്നെ ഒരു താരത്തിനെ സൈൻ ചെയ്യാനുള്ള സാധ്യതകൾ വളരെ ഏറെയാണ്.